തരൂര് തൻ്റെ നിലപാടിൽ നിന്ന് മാറിയോ മാറിയില്ലേ എന്ന ചിന്തയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. തരൂര് മുഖ്യമന്ത്രി പിണറായി വിജയനെ പൊക്കിയടിച്ചതാണോ അതോ ഇപ്പോൾ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ ഭയന്ന് പ്ലേറ്റ് മാറ്റി പറയുകയാണോ? എന്താണ് നിജസ്ഥിതി? തരൂര് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് തരൂരിൻ്റെ ആരാധകരും ഇങ്ങനെ ഉറ്റുനോക്കുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ 9 വർഷങ്ങൾക്കിടയിൽ 42,200, ക്ഷമിക്കണം, 42,000 സംരംഭങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോയി എന്ന് പറയുന്നത് പി രാജീവ്, വ്യവസായ മന്ത്രി പി രാജീവ് നിയമസഭയിൽ വച്ച രേഖകളിൽ നിന്ന് വ്യക്തമാണ്. 42,000 സംരംഭങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോയി. അത് പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. ഈ സംരംഭങ്ങൾ പൂട്ടിപ്പോകാനുണ്ടായ സാഹചര്യം കോവിഡ് മഹാമാരിയെ തുടർന്നാണ് പല ചെറുകിട സംരംഭങ്ങളും കേരളത്തിൽ പൂട്ടിപ്പോയത്. അത് വ്യാവസായിക നിക്ഷേപക സൗഹൃദത്തിൻ്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെടുന്ന ഒരു സംഭവമല്ല. നിക്ഷേപക സൗഹൃദ പശ്ചാത്തലമെന്ന് പറയുന്നത് കേരളത്തിൽ നിക്ഷേപ സാഹചര്യങ്ങൾ ഒരുക്കുക, ഇവിടെ വ്യവസായങ്ങൾ തുടങ്ങാനുള്ള എളുപ്പം, ഏകജാലക സംവിധാനങ്ങൾ വഴി എളുപ്പം വ്യവസായങ്ങൾ ആരംഭിക്കുവാനുള്ള എന്താണ് എല്ലാ സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കുക, സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള എന്താണ് ബാക്കി നൂലാമാലകൾ, എന്താണ് മുമ്പ് ചുവപ്പ് നാടുകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന എന്താണ് നിയമക്കുരുക്കുകളൊക്കെ വളരെ വേഗം അഴിച്ച് പെട്ടെന്ന് തന്നെ ഒരാൾക്ക് ഒരു സംരംഭം തുടങ്ങാനുള്ള അവസരമൊരുക്കുക, അതൊക്കെയാണ് വളരെ വേഗം സാധ്യമാകുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ച 9ഓ 10ഓ ക്രൈറ്റീരിയകളിൽ 9 എണ്ണത്തിലും കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയതുകൊണ്ടാണ് റാങ്കിങ്ങിൽ ഒന്നാമത് വന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് കേരളം എന്താണ് വ്യാവസായിക സൗഹൃദത്തിൽ ഒന്നാമതെത്തിയതെന്ന് കണക്കുകൾ പുറത്തു വന്നതും അതിനെ തുടർന്നാണ് ശ്രീ ശശി തരൂര് അങ്ങനെ ഒരു ലേഖനം ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയതും. ആ പശ്ചാത്തലത്തിൽ യാതൊരു മാറ്റവും ഇല്ല തന്നെ, അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണല്ലോ എന്താണ് ഈ വ്യാവസായിക എന്താണ് നിക്ഷേപക സംഗമം കൊച്ചിയിൽ നടന്നതും നിരവധി നിക്ഷേപകർ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നതും. BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ നടന്ന വ്യാവസായിക സംഗമത്തിൽ നടന്ന തല്ലും കയ്യാങ്കളിയും ഭക്ഷണത്തിന് വേണ്ടി നടന്ന കൂട്ടത്തല്ലുമൊക്കെ നമ്മൾ കണ്ടതുമാണ്. അത് മറുവശം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അത് വെൽ ഓർഗനൈസ്ഡ് അല്ലാതെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. മഹാകുംഭമേളയിൽ വരെ എന്താണ് ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ വരെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച കാര്യമൊക്കെ നമുക്ക് അറിയാം. കേരളത്തിൽ ഓർഗനൈസിംഗ് പരിപാടിയിൽ CPM-നെ കഴിഞ്ഞേ ഉള്ളൂ. മറ്റ് ഏത് രാഷ്ട്രീയ കക്ഷികൾ പരിപാടി നടത്തിയാലും അതും അങ്ങനെ തന്നെയാണ്. ശരിക്കും ഞാൻ പറഞ്ഞു വരുന്നത് ശശി തരൂർ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ മാറ്റം വരുത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചത് ഇങ്ങനെ 42,000 സംരംഭങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വസ്തുതയാണ്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ കോവിഡ് സമയത്ത് 42,000 സംരംഭങ്ങൾ പൂട്ടിപ്പോയി എന്നത് യാഥാർത്ഥ്യമാണ്. അത് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ചില വലത് പക്ഷ മാധ്യമങ്ങളും ചില വലതുപക്ഷ സാമൂഹിക എന്താണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളും കൂടി എഴുതിയത് തരൂരിതാ നിലപാട് മാറ്റി, നിലപാട് മാറ്റി, അദ്ദേഹം എന്താണ് പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞു, വ്യാവസായിക സൗഹൃദമല്ല കേരളമെന്ന് തരൂര് നിലപാട് തിരുത്തി, രാഹുൽ ഗാന്ധി ഇടപെട്ടത് കൊണ്ടാണ് അങ്ങനെ തിരുത്തിയത് എന്നൊക്കെ പറഞ്ഞ് എന്താണ് തരൂരിനെ താറടിച്ച് മുന്നോട്ട് വന്നു. പക്ഷേ തരൂര് ഒരു ഇഞ്ച് പോലും, ഒരു വാക്ക് പോലും, ഒരു വള്ളി പുള്ളി പോലും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ നിലപാട് മാറേണ്ട ഒരു സാഹചര്യവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവവും. കേരളത്തിൽ സംഭവിച്ചു എന്ന് പറയുന്നത്, നിങ്ങളൊരു വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു നിക്ഷേപകരാണ്, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇവിടെ വ്യവസായം തുടങ്ങാനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ സർക്കാർ മുൻപന്തിയിലുണ്ട്. സർക്കാർ നിങ്ങളെ സഹായിക്കും. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാരില്ല. നിങ്ങൾ ഒരു ആവശ്യം ഉന്നയിച്ചാൽ വ്യവസായം തുടങ്ങാൻ തയ്യാറായി നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ, പണ്ട് വരവേൽപ്പ് സിനിമയിൽ കണ്ട പോലുള്ള കാലാവസ്ഥയൊക്കെ മാറി. അത് ശശി തരൂർ തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. മെരുങ്ങാത്ത ആനയല്ല ഇപ്പോൾ കൂട്ടിലടച്ച കടുവയെ പോലെയായിട്ടുണ്ട് വ്യാവസായിക കാര്യങ്ങളിൽ. പ്രത്യേകിച്ച് ഇടത് നയത്തിലുള്ള മാറ്റം. അവർ ഇടത് മുന്നണി അവതരിപ്പിക്കാൻ പോകുന്ന നയരേഖ തന്നെ മാറി. വികസന, അതായത് നവകേരളത്തിൻ്റെ സൃഷ്ടിക്ക് എന്താണ് പുതിയ വഴികൾ തേടുകയാണ്. മുമ്പ് പാർട്ടിയുടെ നയരേഖയായിരുന്നെങ്കിൽ ഇപ്പോൾ പുതുവഴികൾ തേടുകയാണ്. നയങ്ങൾ മാറുകയാണ്. CPM-ൻ്റെ നയം മാറുകയാണ്, വ്യാവസായിക നയം മാറുകയാണ്, മദ്യനയം മാറുകയാണ്, വിദ്യാഭ്യാസ നയം മാറുകയാണ്. കാലത്തിനനുസരിച്ച് പാർട്ടി മാറുകയാണ്. പാർട്ടി മാറുകയുമ്പോൾ നയങ്ങൾ മാറുകയാണ്. ആ നയമാറ്റത്തിൻ്റെ ഭാഗമായി വ്യാവസായിക നയവും മാറുകയാണ്. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുകയാണ്. കേരളത്തിലെ റോഡുകൾ നോക്കൂ, ടൂറിസം കേന്ദ്രങ്ങൾ നോക്കൂ, എല്ലായിടത്തും വികസനമാണ്. വേറൊരു വികസിത രാജ്യവുമായി, ഏതൊരു വികസിത രാജ്യവുമായി കിടപിടിക്കുന്ന തരത്തിൽ കേരളം മാറിക്കഴിഞ്ഞു. അതാണ് തരൂര് എഴുതിയത്. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഒരു തരി പോലും അല്ലെങ്കിൽ ഒരു അക്ഷരം പോലും മാറ്റിവെക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് തരൂര് പറയുന്നുണ്ട്. സംരംഭങ്ങൾ പൂട്ടിപ്പോയത് അത് വ്യവസായ മന്ത്രി പി രാജീവ് നിയമസഭയിൽ വച്ച രേഖകൾ തന്നെയാണ്. സർക്കാർ തന്നെ പറയുന്നതാണ്, സർക്കാരിൻ്റെ രേഖകളിലുള്ളതാണ് ഈ സംരംഭങ്ങൾ പൂട്ടിപ്പോയത്. അത് പ്രതിപക്ഷം കോളിളക്കമൊന്നും സൃഷ്ടിക്കേണ്ടതില്ല എന്നതാണ് പച്ച പരമാർത്ഥം.